അഭിരാമി എന്ന സുന്ദരിയായ പെൺകുട്ടി തൻ്റെ വീട്ടുകാരെ എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ കാമുകനായ ജീവയുടെ ഒപ്പം ഇറങ്ങിപ്പോയി. 3-4 വർഷമായിട്ടുള്ള അവരുടെ പ്രണയം വളരെ വലുതായിരുന്നു. അഭിരാമി ജീവയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഈ ബന്ധത്തിന് അഭിരാമിയുടെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ അഭിരാമി മറ്റൊന്നും ചിന്തിക്കാതെ ജീവയുടെ കൂടെ ഇറങ്ങിപ്പോയി. കാലങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ജീവ അഭിരാമിയെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. കാരണം ജീവയ്ക്ക് ബാംഗ്ലൂരിൽ നല്ലൊരു ജോലി റെഡിയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ താമസിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസമായപ്പോഴേക്കും ജീവയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. 10-11 മണി കഴിഞ്ഞാലും ജീവ വീട്ടിലേക്ക് വരില്ല. കോൾ ചെയ്താൽ എടുക്കില്ല. എന്തിനും ഏതിനും വഴക്ക്. എന്താണ് കാരണമെന്നറിയാതെ അഭിരാമി ആകെ വിഷമിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി 2 മണിക്ക് അഭിരാമി ബാത്റൂമിൽ പോകാൻ എഴുന്നേറ്റപ്പോൾ ജീവയെ കാണുന്നില്ല ബെഡിൽ. അഭിരാമി ആകെ ഭയന്നു. റൂമിൽ നോക്കിയിട്ട് കണ്ടില്ല. അഭിരാമി റൂമിൻ്റെ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ പുറത്ത് റോഡ് സൈഡിലിരുന്ന് ജീവ ആരോടോ ഫോണിൽ സംസാരിക്കുന്നു. അഭിരാമി ജീവ കാണാതെ പതിയെ അടുത്തേക്ക് നടന്നു. അവിടെ ഒരു ചുമരിൻ്റെ മറകിൽ നിന്ന് അഭിരാമി കാതോർത്തു. ജീവയുടെ സംസാരം കേട്ടിട്ട് അഭിരാമി ഞെട്ടിത്തരിച്ചു. ഏതോ പെണ്ണിനോട് ആൾ കൊഞ്ചിക്കൊഴയുകയാണ്. ഇത് കണ്ട് സഹിക്കാനാവാതെ അഭിരാമി റൂമിലേക്ക് ഓടി. കോളെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന ജീവയോട് അഭിരാമി ചോദിച്ചു, ആരാ അത്? നിങ്ങൾ ആരോടാ ഇത്രയും നേരം സംസാരിച്ചത്? ഇത് കേട്ട ജീവ പറഞ്ഞു, നീ എന്തായി പറയുന്നേ? ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല. മര്യാദക്ക് സത്യം പറഞ്ഞു. ആരാ സ്ത്രീ? സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പറ, ആരാവൾ? ഇത് കേട്ട ജീവ പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. നീ വേണമെങ്കിൽ ഇവിടെ നിന്ന് പൊക്കോയെന്നും. ഇത് കേട്ട അഭിരാമി ആകെ ദേഷ്യത്തിലായി. പിന്നീട് രണ്ടുപേരും ഭയങ്കര വഴക്കായി. അങ്ങനെ അഭിരാമി ആ വീട് വിട്ടിറങ്ങി. കുറച്ച് അലഞ്ഞു നടന്ന് ഒരു കമ്പനിയിൽ ഒരു ജോലി സംഘടിപ്പിച്ചു. കുറച്ച് ക്യാഷ് കിട്ടിയപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് മാറി ഒരു വാടക വീടെടുത്തു. ആരുമില്ലാത്ത അഭിരാമി കൂട്ടിനായി ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയെ വാങ്ങി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. എന്നും ജോലി കഴിഞ്ഞ് വന്നാൽ TV on ചെയ്ത് ബിഗ് ബോസ് കാണാറാണ് അഭിരാമിയുടെ ശീലം. അനുമോളുടെ വലിയ ഫാനാണ് അഭിരാമിക്ക്. അനുമോളെ പോലെ തന്നെ അനുമോളുടെ കയ്യിലുള്ള പാവക്കുട്ടി പ്ലാച്ചിയെയും ഇഷ്ടപ്പെട്ടു.
അങ്ങനെ അവൾക്ക് അതുപോലൊരു പാവക്കുട്ടിയെ മേടിക്കാൻ ആഗ്രഹമായി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുന്ന വഴി അഭിരാമി ഒരു ഫാൻസി ഷോപ്പിൽ കയറി. നല്ലൊരു പാവക്കുട്ടിക്കായി അഭിരാമി കുറേ തിരഞ്ഞു. പക്ഷെ ആ ഷോപ്പിൽ കാണാൻ കൊള്ളാവുന്ന ഒരു പാവ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ ആ കടയിൽ നിന്നും ഇറങ്ങി വേറൊരു കടയിൽ കയറി. അവിടെയും അവൾ കുറേ തിരഞ്ഞു. പക്ഷെ അവിടെ നിന്നും അഭിരാമിക്ക് പിടിച്ചത് കിട്ടിയില്ല. അവസാനം അഭിരാമി ആ കടയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു വിളി, ചേച്ചി ഇത് മതിയോ? പുതിയതായി വന്നതാ, ഇതൊന്ന് നോക്കിയേ. അഭിരാമി തിരിച്ചു ചെന്ന് ആ പാവയെ വാങ്ങി നോക്കി. ആഹാ, ഇത് കൊള്ളാലോ, ഇത് മതി. അങ്ങനെ അഭിരാമി ആ പാവയുമായി വീട്ടിലേക്ക് വന്നു. അഭിരാമിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ആ പാവയെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നിന്നും ഒരുപാട് ഫോട്ടോസ് എടുത്തു. അങ്ങനെ അവൾ വീട്ടിലെത്തി. അഭിരാമി വന്നതറിഞ്ഞ് റൂമിലേക്ക് ഓടി വന്ന പട്ടി ആ പാവയെ കണ്ട് കുരയ്ക്കാൻ തുടങ്ങി. ഇത്രയും കാലം അഭിരാമിയുടെ കൂടെ ഉണ്ടായിട്ടും ആ പട്ടി ഇങ്ങനെ കുരച്ചിട്ടില്ല. അഭിരാമിക്ക് ഒന്നും മനസ്സിലായില്ല. അവൾ പട്ടിയോട് കുരച്ചിൽ നിർത്താൻ പറഞ്ഞു. പക്ഷെ പട്ടി കുരച്ചിൽ നിർത്തിയില്ല. ആ പാവയിലേക്ക് തുറിച്ചു നോക്കിയിട്ടാണ് പട്ടി കുരയ്ക്കുന്നത്. ഇത് കണ്ട് അഭിരാമി പറഞ്ഞു, നീ ഇനി കുരയ്ക്കണ്ട, നിനക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇതിനെ എടുത്തു വെച്ചോളാം എന്നും പറഞ്ഞ് അഭിരാമി ആ പാവയെ ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്ന് കടന്നു പോകുന്തോറും അഭിരാമിയുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ കാണാൻ തുടങ്ങി. ആദ്യമൊന്നും അവളത് അത്ര കാര്യാക്കിയില്ല. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ അഭിരാമിയെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടു. എന്താണ് കാരണമെന്ന് പോലും അഭിരാമിക്ക് മനസ്സിലായില്ല. ജോലി പോയ അഭിരാമി ആകെ തളർന്നു. ആ ദിവസം അഭിരാമി വീട്ടിൽ വന്നപ്പോൾ എന്തോ ഭീകരമായ സൗണ്ട് അവൾ കേൾക്കാൻ തുടങ്ങി. എന്താണ് സംഭവം എന്നറിയാതെ അഭിരാമി ആകെ പേടിച്ചു. വേറൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കാതെ അഭിരാമി വേഗം പോയി കിടന്നു. കണ്ണടച്ച് പ്രാർത്ഥനയോടെ അഭിരാമി കിടന്നുറങ്ങി. പെട്ടെന്ന് വീണ്ടും എന്തോ ഭയങ്കരമായ ശബ്ദം കേട്ടു. അഭിരാമി നോക്കിയപ്പോൾ ചുമരിൽ തൂങ്ങി നിൽക്കുന്ന ആ പാവയാണ് കണ്ടത്. അതും വികൃതമായ രീതിയിൽ കണ്ണെല്ലാം ചുവന്ന് ഭീകരതയോടെ അഭിരാമിയെ നോക്കി ചിരിക്കുന്നു അത്. അഭിരാമി ആകെ പേടിച്ചു വിറച്ചു. പാവയിൽ രണ്ട് വലിയ പല്ല് മുളച്ചു വരുന്നത് അഭിരാമി കണ്ടു. പേടിച്ചു വിറച്ച അഭിരാമി ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നോക്കിയപ്പോൾ ദാ ആ പാവ നേരെ അഭിരാമിയുടെ ദേഹത്തേക്ക് ചാടുന്നു. ഇത് കണ്ട അഭിരാമി പേടിച്ചലറി വിളിച്ചു. പെട്ടെന്ന് അഭിരാമി കണ്ണു തുറന്നു. ചുറ്റിലും പേടിയോട് നോക്കിയ അഭിരാമിക്ക് മനസ്സിലായി താൻ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്ന്.
പേടിയിലകപ്പെട്ട അഭിരാമിക്ക് കുറച്ച് സമാധാനം തോന്നി. നിലച്ച ശ്വാസമൊന്ന് വലിച്ചുവിട്ട് അഭിരാമി നോക്കിയത് നേരെ ആ പാവയിലോട്ടാണ്. അഭിരാമി ആകെ ഭയന്നു. പാവ താ കട്ടിലിരിക്കുന്നു അഭിരാമിയുടെ മുന്നിലായി. പട്ടി കാണാതെ ഇരിക്കാൻ അലമാരയിൽ വെച്ച് പൂട്ടിയ പാവ എങ്ങനെ ഇവിടെ വന്നു? അഭിരാമി ആകെ തളർന്നു, പേടിച്ചു വിറച്ചു. ഇല്ലാത്ത ധൈര്യത്തോടെ അഭിരാമി കാലുകൊണ്ട് ആ പാവയെ പുറത്തോട്ട് തട്ടി മാറ്റി. ഇത് കണ്ട് ഓടി വന്ന പട്ടി ആ പാവയെ നോക്കി കുരയ്ക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ അഭിരാമി പേടിച്ച് മുഖം പൊത്തിയിരുന്നു. ഈ അവസ്ഥയിൽ ആ പട്ടി പോയി ആ പാവയെ കടിച്ചു കീറിക്കളഞ്ഞു. കണ്ണു തുറന്നു നോക്കിയ അഭിരാമി ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ആ പാവക്കുട്ടിയെ കടിച്ചു കീറി പീസ് പീസാക്കിയിരിക്കുന്നു. അഭിരാമി വേഗം അതെടുത്ത് വേസ്റ്റ് ബോക്സിൽ കളഞ്ഞു. പേടിച്ച് വിറച്ച അഭിരാമി വേഗം പോയി ദേഹം മുഴുവൻ പുതപ്പിട്ട് മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് അഭിരാമി കണ്ടത് അഭിരാമിയുടെ ദേഹത്തെല്ലാം മുടി നിറഞ്ഞു കിടക്കുന്നതാണ്. ഇത് കണ്ട അഭിരാമി ആകെ ഭയന്നു. ഇതെവിടെന്നാ ഇത്രയും മുടി? അതും പുതപ്പിലും ബെഡിലും എല്ലാം നിറഞ്ഞു കിടക്കുന്നു. എന്തോ സംശയം തോന്നിയ അഭിരാമി അവളുടെ തലയിൽ ഒന്ന് തടവി നോക്കി. അവൾ ആകെ നെട്ടിവിറച്ചു. ഒരു മുടി പോലുമില്ല അവളുടെ തലയിൽ. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. കണ്ണാടിന് മുമ്പിലേക്ക് ഓടി. ആ കാഴ്ച കണ്ട് അവൾ ആകെ പരിഭ്രാന്തിയായി. അവൾ വേഗം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തോ ഭയങ്കരമായ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന്. അവൾ ഭയത്തോടെ പട്ടിയെ അവിടെയെല്ലാം തിരഞ്ഞു. പക്ഷെ എവിടെയും കാണുന്നില്ല. അവൾ നേരെ ടെറസിലേക്ക് കയറി. പക്ഷെ അവിടെയുള്ള ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അവൾ കുറേ ശ്രമിച്ചു, പക്ഷെ അവൾക്കത് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആരോ അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. പെട്ടെന്ന് ആരോ അവളെ പുറകിൽ നിന്നും തട്ടി വിളിച്ചു. താൻ മാത്രമുള്ള ഈ വീട്ടിൽ ആരാണ് എൻ്റെ പുറകിൽ തട്ടാൻ? അവൾ ആകെ ഭയന്നു. തിരിഞ്ഞു നോക്കാൻ പേടിയായതുകൊണ്ട് അവൾ അങ്ങനെ തന്നെ നില ഉറപ്പിച്ചു. പക്ഷേ ദാ വീണ്ടും ആരോ അവളെ വിളിക്കുന്നു. പേടിച്ച് അവളുടെ കാലുകൾ പോലും വിറയ്ക്കാൻ തുടങ്ങി. ഇനിയും താൻ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ എന്തും സംഭവിക്കുമെന്ന് പേടിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് അവൾ പതിയെ തിരിഞ്ഞു. അവളുടെ മുന്നിൽ ആ പാവക്കുട്ടി നിൽക്കുന്നു. പേടിച്ച് വിറച്ച് അവൾ ആ കതകിലേക്ക് വീണു. അവൾ നോക്കുമ്പോൾ അവളെ നോക്കി ചിരിക്കുകയാണ് ആ പാവക്കുട്ടി. ഇന്നലെ കടിച്ചു കീറിയിട്ട ആ പാവ എങ്ങനെയാണ് വീണ്ടും ഇങ്ങനെ വന്നത്? അഭിരാമി ആകെ ഭയന്നു. പെട്ടെന്നാണ് പട്ടിയുടെ കുര കേൾക്കാൻ തുടങ്ങിയത്. അഭിരാമി വീണ സ്ഥലത്തുനിന്ന് എഴുന്നേറ്റ് വീണ്ടും ഓടി. പട്ടിയുടെ കുര കേൾക്കുന്നുണ്ടെങ്കിലും പട്ടിയെ കണ്ടെത്താൻ അഭിരാമിക്ക് കഴിയുന്നുണ്ടായില്ല. നേരെ അഭിരാമി എത്തിയത് ബാത്റൂമിലേക്കാണ്. കതക് തുറന്നു നോക്കിയതും നേരെ മുന്നിൽ നിൽക്കുന്നു ആ പാവ.
അഭിരാമി ആകെ വിറച്ചു. അഭിരാമി നോക്കുമ്പോൾ ആ പാവയുടെ കണ്ണുകൾ താഴേക്ക് നോക്കി ചിരിക്കുന്നു. നേരെ താഴേക്ക് നോക്കി അഭിരാമി ഞെട്ടിപ്പോയി. അഭിരാമിയുടെ പട്ടി ചത്ത് മലർന്നു കിടക്കുന്നു. അഭിരാമി പുറത്തേക്കോടി. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വലഞ്ഞുപോയി അവൾ. പെട്ടെന്നാണ് അവൾക്കൊരു ബുദ്ധി ഉദിച്ചത്. വേഗം റൂമിലേക്ക് പോയി ഫോണെടുത്ത് അവളുടെ കൂട്ടുകാരിയായ ഡെയ്സിയെ വിളിച്ചു. ഹലോ, എന്താടി ഈ പാതിരാത്രിയിൽ, എന്തു പറ്റി? ഡെയ്സി അവളോട് ചോദിച്ചു. അഭിരാമി നടന്ന കാര്യങ്ങളെല്ലാം ഡെയ്സിയോട് തുറന്നു പറഞ്ഞു. ഇത് കേട്ട ഡെയ്സിയും നെട്ടി. എടി, ഞാൻ കുറച്ചു കാലം മുമ്പ് ഇങ്ങനൊരു പാവയെപ്പറ്റി കേട്ടിരുന്നു. എന്തോ അമാനുഷിക ശക്തിയുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. കുറേ പേരുടെ മരണത്തിന് കാരണമാണെന്നും അതുകൊണ്ട് തന്നെ ആരും അതിനെ വാങ്ങാറില്ല, ഡെയ്സി പറഞ്ഞു. ആണോ? എനിക്കറിയില്ലടി, ഞാനിനി എന്ത് ചെയ്യും? അഭിരാമി അവളോട് ചോദിച്ചു. നീ പേടിക്കണ്ട, ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. അങ്ങനെ ഡെയ്സി അഭിരാമിയോട് പറഞ്ഞു ആ പാവക്കുട്ടിയെ ചാക്കിലാക്കി കത്തിച്ച് കുഴിച്ചു മൂടാൻ. അങ്ങനെ ഡെയ്സി പറഞ്ഞതും കേട്ട് അഭിരാമി പതിയെ റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ ചെന്ന് നോക്കിയ അഭിരാമി വീണ്ടും നെട്ടി. അവിടെയൊന്നും ആ പാവക്കുട്ടിയെ കാണുന്നില്ല. പേടിച്ച് വിറച്ചുകൊണ്ട് അഭിരാമി പതിയെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് കിച്ചണിൽ എന്തോ ശബ്ദമുയർന്നു. ഇല്ലാത്ത ധൈര്യം വീണ്ടും എടുത്ത് അവൾ കിച്ചണിലേക്ക് നടന്നു. പതിയെ കിച്ചണിൽ ഒളിഞ്ഞു നോക്കി അഭിരാമി കണ്ടത് ഗ്യാസ് അടുപ്പിലിരിക്കുന്ന ആ പാവക്കുട്ടിയാണ്. അഭിരാമി വേഗം അവിടെ നിന്നുള്ള ഒരു അരിച്ചാക്കെടുത്ത് അതിലെ അരിയെല്ലാം അവിടെ കളഞ്ഞു. ഉള്ളിലെ പേടി മുൾമുനയിൽ നിർത്തി അവൾ ആ പാവയെടുത്ത് ആ ചാക്കിലേക്കിട്ടു. എന്നിട്ട് ഒട്ടും വൈകാതെ അവൾ വീടിന്റെ പുറകുവശത്ത് കൊണ്ടുപോയി ആ ചാക്ക് കൂട്ടിയിട്ട് കത്തിച്ചു. ചോരയുടെ മണമുള്ള ചുവന്ന പുക മേലേക്കുയർന്നുകൊണ്ടിരുന്നു. പല സൗണ്ടുകളും ആ പ്രദേശത്ത് മുഴങ്ങിക്കൊണ്ടിരുന്നു. മഴയില്ലാതെ ഇടിയും മിന്നലും നല്ലതുപോലെ ആർത്ത് വിളമ്പുന്നുണ്ടായിരുന്നു. കത്തിച്ചാരമായ ആ പാവയെ അഭിരാമി അവിടെ തന്നെ കുഴിച്ചു മൂടി. എല്ലാം ശുഭമെന്ന രീതിയിൽ അഭിരാമി വീണ്ടും വന്ന് കിടന്നുറങ്ങി. രാവിലെ കൂട്ടുകാരി ഡെയ്സി എന്തായെന്നറിയാൻ അഭിരാമിയെ കോൾ ചെയ്തു. പക്ഷേ ഫോൺ എത്ര റിങ് ചെയ്തിട്ടും അഭിരാമി കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഡെയ്സി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഡെയ്സിയുടെ മനസ്സിൽ പേടി നിറഞ്ഞു. എന്തായിരിക്കും അഭിരാമിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? ഡെയ്സിയുടെ ദേഹം വിറയ്ക്കാൻ തുടങ്ങി. കോൾ ചെയ്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ഡെയ്സി ഒരു ഓട്ടോയും വിളിച്ച് അഭിരാമിയുടെ വീട്ടിലേക്ക് പോയി.
അവളുടെ വീട്ടിലെത്തിയപ്പോൾ ഡെയ്സിയുടെ മൂക്കിലേക്ക് രക്തത്തിന്റെ മണം ഇരച്ചു കയറാൻ തുടങ്ങി. പുകയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ വീട്. ഡെയ്സി ഒന്നും നോക്കിയില്ല. വേഗം പോയി ഫ്രണ്ടിലെ വാതിൽ ചവിട്ടി തുറന്നു. ലോക്കിടാതെ തുറന്നു വെച്ചിരിക്കുന്ന നിലയിലായിരുന്നു ആ കതക് കിടക്കുന്നത്. ചുറ്റിലും നോക്കിയ ഡെയ്സിക്ക് അവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. ഡെയ്സി നേരെ ബെഡ്റൂമിലേക്ക് ഓടി. ബെഡ്റൂമിൽ ചെന്ന് നോക്കിയ ഡെയ്സി ആകെ അമ്പരന്ന് പോയി. അഭിരാമി മരിച്ചു കിടക്കുന്നു. ഓടിച്ചെന്ന് അവൾ അഭിരാമിയെ എടുത്തു പൊക്കി. പെട്ടെന്ന് ഡെയ്സി ആ കാഴ്ച കണ്ട് അഭിരാമിയെ നിലത്തേക്കിട്ടു. അഭിരാമിയുടെ നെറ്റിയിൽ ആ പാവയുടെ പടം പച്ച കുത്തിയിരിക്കുന്നു. ചുറ്റിലും ചുവന്നിരിക്കുന്നു. പേടിയോടെ ഡെയ്സി പുറത്തേക്കോടി. വേഗം പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഉടനെ തന്നെ പോലീസ് എത്തി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. പോലീസ് ഡെയ്സിയോട് പറഞ്ഞു, ലോകത്ത് പലയിടത്തായി ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ആർക്കും ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കഴിവതും ഇങ്ങനെയുള്ള പാവകളെ വാങ്ങാതിരിക്കുക. അങ്ങനെ മറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പോലീസ് ഡെയ്സിയെ പോലീസ് ജീപ്പിൽ കയറ്റി ഞങ്ങൾ വീട്ടിൽ കൊണ്ട് വിട്ടുതരാമെന്ന് പറഞ്ഞു. ഡെയ്സി ആ ജീപ്പിലേക്ക് കയറിയിരുന്നു. ജീപ്പ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ആരോ ആ വീട്ടിൽ നിന്നും വിളിക്കുന്ന പോലെ ഡെയ്സിക്ക് തോന്നി. ഡെയ്സി ആ വീട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. വീട് മൊത്തം കണ്ണോടിച്ച ഡെയ്സിക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ പെട്ടെന്നാണ് ഡെയ്സിയുടെ കണ്ണ് വീടിന്റെ മുകളിലേക്ക് പോയത്. ഡെയ്സി ആ കാഴ്ച കണ്ട് നെട്ടിത്തരിച്ചു. ദാ ഇരിക്കുന്നു ആ പാവക്കുട്ടി. ഡെയ്സി പേടിച്ച് ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോയി. ഇനി ആ പാവ ഡെയ്സിയുടെ പിറകിലാകുമോ? അത് നമുക്ക് കേട്ടറിയാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.